ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രാവശ്യം ജയിലിലേക്ക് അനീഷും ആദിലയാണ് പോകുന്നത്. അങ്ങനെ രണ്ട് ശത്രുക്കളാണ് ഈ പ്രാവശ്യം ജയിലിൽ പോകുന്നത്. അവിടെ കിടന്ന് അടിയുണ്ടാവുമോ എന്തോന്ന് നമുക്ക് പിന്നീട് കാണാം. അവർ അനീഷിനെ നോമിനേറ്റ് ചെയ്യാൻ കാരണം രണ്ട് ദിവസത്തെ ആ ജ്യൂസ് ഫാക്ടറി ടാസ്കിൽ അനീഷിൻ്റെ പെർഫോമൻസ് വളരെ മോശമായിരുന്നെന്നാണ് കണ്ടസ്റ്റൻസ് പറഞ്ഞത്. ആ കുപ്പികളെല്ലാം ബോട്ടിലെല്ലാം അടിച്ചു പൊട്ടിച്ച് പിന്നെ ആ ടാസ്ക് കുളവാക്കി എന്നൊക്കെയാണ് കണ്ടസ്റ്റൻസ് ജയിൽ നോമിനേറ്റ് ചെയ്യാൻ കാരണം പറഞ്ഞത്. ആദിലയുടെ പറഞ്ഞത് ആദില അനീഷിനെ വളരെ മോശമായിട്ട് വാക്കുകൾ ഉപയോഗിച്ചതും അനീഷിനെ അടിച്ചതും ആ കാരണങ്ങളൊക്കെയാണ് ആദിലയിൽ കണ്ടസ്റ്റൻസ് ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും രണ്ട് ശത്രുക്കൾ പോയിട്ട് മിത്രങ്ങളായിട്ട് വരുമോ അതോ കൂടുതൽ ഇവർ ശത്രുക്കളാകുമോ എന്ന് നമുക്ക് ബാക്കി അപ്ഡേറ്റിലൂടെ കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.